എടിയേ, ഇവളെന്തോന്ന് പെറ്റി കിടക്കുന്ന എടി, എടി ഇങ്ങ് വന്നെടി.
ഞാൻ പാടിയതേ വന്നടി. അയ്യോ
എടാ പിള്ള, എടാ അപ്പനാകെ വേർതിരിക്കാണ്. നാറും മക്കളെ. എടാ ആക്രി പെറുക്കാൻ പോയിട്ട് വന്നിട്ട് അപ്പം കുളിച്ചിട്ടില്ലെന്ന്.
എന്താ അപ്പച്ചി പറയുന്നേ?
പിന്നെ
എത്രയോ രാത്രികളിൽ ഈ വീർപ്പിന്റെ ഓരം ചേർന്ന് കിടന്നുറങ്ങിയിരിക്കുന്നു ഞാൻ. നാറാതിരിക്കാൻ ഞാൻ ശരീരത്തിലടിക്കുന്ന ഒരു പെർഫ്യൂമിനും എന്റെ അപ്പന്റെ വിയർപ്പിന്റെ സുഗന്ധം ഉണ്ടാവില്ല.
എടാ മക്കളെ, നീ മേടിച്ചോണ്ട് തന്ന TV ഇല്ലേ, ഈ തന്തയും മോനും കൂടി ഞങ്ങളെ കാണിക്കുന്നില്ലടാ.
ആ TV എന്ന് പറയുന്ന കുന്ത്രാണ്ടം നീ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കൊള്ളണം. വീട്ടിലാവശ്യമില്ലാത്ത സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. വീടിന്റെയും ജീവിതത്തിലേക്ക് താളം തെറ്റുക. മാതാപിതാക്കൾക്ക് മക്കളോട് മിണ്ടാൻ നേരമില്ല, മക്കൾക്ക് തിരിച്ചു. സന്ധ്യാസമയത്ത് ചെകുത്താൻ കയറിയ വീടുകളാ ഒക്കെയും.
നിങ്ങൾക്കൊക്കെ അനുഭവിക്കാൻ യോഗമില്ലാതെ പോയ മുഴുവൻ സൗഭാഗ്യങ്ങളും ഞാൻ നേടിത്തരും. ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കാ അപ്പച്ചാ. ചുരുങ്ങിയ ദിവസം കൊണ്ടല്ലേ MDയുടെ പ്രിയപ്പെട്ട ആളാകാൻ കഴിഞ്ഞത്.
അതാണ്ട് ചെക്കൻ വല്ലാത്ത സന്തോഷത്തിലാകട്ടാ.
വിശ്വസിക്കാനാവാത്ത സൗഭാഗ്യങ്ങൾ തേടി വരുമ്പോ എങ്ങനെ അമ്മച്ചി സന്തോഷിക്കാതിരിക്കുന്നേ അല്ലേ ചേച്ചി?
എന്ത് ഭാഗ്യമാടാ
കമ്പനിയുടെ ഓഫീസിന്റെ പൂർണ്ണ ചുമതല എനിക്ക്.
എന്റെ അർത്തുങ്ക പുണ്യാളച്ചാ.
അമ്മച്ചിയുടെ പ്രാർത്ഥന അർത്തുങ്ക പുണ്യാളച്ചൻ കേട്ടു. എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരു ഓഫർ എന്റെ നേരെ വച്ച് നീട്ടിയിരിക്കുന്നു ഞങ്ങളുടെ MD.
എന്തുവാടാ മക്കളെ?
എടാ എന്നാടാ മോനെ, എന്താടാ കള്ള
അദ്ദേഹത്തിന്റെ മകളെ ഞാൻ വിവാഹം ചെയ്യണമെന്ന്.
എന്നിട്ട് മക്കളെന്ത് പറഞ്ഞു?
കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അപ്പച്ച. സന്തോഷം കൊണ്ട് കണ്ണും തലയും കറങ്ങിപ്പോയി. കുചേലൻ കുബേരനായാൽ, പിച്ചക്കാരൻ പ്രഭുവായാൽ പൊരുത്തപ്പെടാൻ പാടുപെടും. അങ്ങനെ ദൈവം അങ്ങനെ അനുഗ്രഹിക്കാൻ തുടങ്ങി അന്തമില്ലാതെ അങ്ങ് അനുഗ്രഹിച്ചു കളയും. ദുബായ്, ജർമ്മനി, അയർലൻഡ്, അമേരിക്കയിലൊക്കെ ബിസിനസ് സ്ഥാപനങ്ങളുള്ള കോടീശ്വരന്റെ മകളെ ആക്രി അവറാന്റെ മകൻ പ്രിൻസ് വിവാഹം ചെയ്യുന്നു. നിങ്ങൾ അറിഞ്ഞിട്ട പേരാ പ്രിൻസ് എന്ന്. അക്ഷരാർത്ഥത്തിൽ ഞാൻ പ്രിൻസാണിപ്പോൾ, രാജകുമാരൻ.
ഈ രാജകുമാരനാടാ.
അപ്പച്ചൻ എന്താ മിണ്ടാത്തത്?
അപ്പച്ചന് ഒരു മണ്ടത്തരം കാണിച്ചു മക്കളെ. ഞാന് അന്തപ്പന് ഒരു വാക്ക് കൊടുത്തു, നീ സോഫിയെ കെട്ടുവന്ന്. നമ്മുടെ ഈ വീട് ശരിയാക്കാൻ ഒരു 5 ലക്ഷം രൂപ അന്തപ്പൻ കോൺട്രാക്ടർക്ക് കൊടുത്തേ.
അപ്പാ, അപ്പൻ എന്നെ എന്റെ അനുവാദമില്ലാതെ വിറ്റ് വില വാങ്ങിയോ? ആരോട് ചോദിച്ചോണ്ട്?
എന്ത് അധികാരത്തിൽ?
അല്ല, അപ്പന് ഒരബദ്ധം.
ആകാശം സ്വപ്നം കാണുന്നവനെ തെങ്ങിന്റെ മണ്ട ചൂണ്ടിക്കാണിക്കുന്നതാണോ അബദ്ധം?
ആക്രി അവറാന്റെ മനസ്സിൽ അതിനേക്കാൾ വലിയ ഉയരം സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല.
മിണ്ടരുത് നിങ്ങള്.
നീ എന്തിനാ അപ്പച്ചനെ വിളിച്ചേ? എന്തിനാണെന്ന്?
എന്നമോ എന്നമോ, ഞാനാ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരാം.
മഴ വരുന്നുണ്ട്, ഞാൻ കൊട എടുത്തില്ല.
വേണ്ട, നനഞ്ഞ മനസ്സ്. നീ മോനെ മഴ കൊള്ളിക്കാതെ അകത്തേക്ക് കൊണ്ടുപോകും.
അമ്മച്ചി.